ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റിൽ കേരളത്തിനു വേണ്ടി ഹൈ കിക്ക് വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ ജേതാവായ സൂര്യ ശങ്കറിനെയും പരിശീലക സജിനി ഗുരുക്കളെയും കാലടി വല്ലഭട്ട കളരിയിൽ ആദരിച്ചു.
പിടിയായിരുന്നു കളരീനെ. കേരളത്തിൻ്റെ തനതായ ഒരു ആയോധന കലയെ ഓരോ സ്റ്റേറ്റായാലും ഗ്രാമപഞ്ചായത്തുകളായാലും അതിലുപരി നമ്മളുടെ ഇന്ത്യയിലെ ഭരണാധികാരികളായാൽ പോലും ഈ ഒരു കലയെ ഉയർത്തി കാണിക്കാൻ ആരും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
വല്ലഭട്ട കളരി കൊളത്തൂരിലെ സജിനി ഗുരുക്കളുടെ ശിക്ഷണത്തിൽ ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റിൽ കേരളത്തിനു വേണ്ടി ഹൈക്കിക്ക് വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടിയ സൂര്യശങ്കറിനെ കാലടി വല്ലഭട്ട കളരി അക്കാദമിയിൽ ആദരിച്ചു. ഇ ടി ഹരി ഗുരുക്കളുടെ അധ്യക്ഷതയിൽ കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സൂര്യശങ്കറിനെയും ഗുരുനാഥ സജിനി ഗുരുക്കളെയും വേദിയിൽ ആദരിച്ചു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രകാശൻ കാലടി, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രേമലത, കാലടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ രജിത, സജിത ഗുരുക്കൾ, പ്രവീൺ എടപ്പാൾ, മനോജ് കാലടി, നിശാന്ത് എന്നിവർ സംസാരിച്ചു. വല്ലഭട്ട അനിൽകുമാർ നന്ദി പറഞ്ഞു. N C V news, Edappal.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.